ട്രംപ് എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് ആകാംക്ഷയോടെയാണുള്ളത്. ഇപ്പോൾ ഖത്തറിൽ US base attack ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കുവൈത്ത് ആ ഭാഗങ്ങളിലുള്ള ഒരുപാട് രാഷ്ട്രങ്ങളെ എന്താ ഈ പ്ലെയിനൊക്കെ പോകുന്ന ഒക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ I mean എന്താണ് എയർ ട്രാഫിക്കൊക്കെ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം എന്ത് അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്തെങ്കിലും നോക്കിയിട്ടോ, ഗോൾഡിൻ്റെ കാര്യം എന്തിനാണ് പറയുന്നത് നിങ്ങൾ നമ്മൾ ഈ പറയേണ്ട സാഹചര്യമല്ല. പിന്നെ നിങ്ങൾ ഇത് എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ, എല്ലാ യുദ്ധങ്ങളും അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പക്ഷേ ഇതിലൊരു സ്റ്റഡി പർപ്പസ് വേറെ ആംഗിൾ നടത്തുക എന്നുള്ളൂ. ഇത്രയും വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ടായിട്ട് ഗോൾഡ് പ്രൈസ് ഉയർന്നിട്ടുണ്ട്, ഉയർന്നിട്ടില്ല എന്നല്ല. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. അതിനെൻ്റെ വകയാണ് 320 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ കുറച്ചുള്ളൂ ശരിക്ക്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ട്, പ്രശ്നങ്ങൾ ആൾറെഡി കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച പോലും ഗോൾഡ് കുറച്ച് ശോഭിച്ചിട്ടില്ല ശരിക്ക്. അതിൻ്റെ ഫസ്റ്റ് അതിൽ ഉയർന്നതല്ലാതെ പിന്നെ അങ്ങോട്ട് ഉയർന്നിട്ടില്ല, താഴേക്ക് പോയി നിൽക്കുകയാണ്. 3450 US ഡോളറിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് 3440 വരെ, 3340 വരെ നമ്മൾ കാണുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല എന്നിട്ട് വീണ്ടും വലിയ രീതിയിൽ റീബൗണ്ട് ചെയ്തിട്ടില്ല. കാരണങ്ങൾ പലതും പറയുന്നുണ്ട്. ഡോളർ സ്ട്രെങ്തനിങ്, ഹോക്കിഷ്നെസ്, ഡൈവേഴ്സിഫിക്കേഷൻ, അതിൻ്റെ മറ്റ് അസറ്റുകളിലേക്കുള്ള പോക്ക്, പിന്നെന്താണ് ആൾറെഡി ഓവർ ബോട്ടാണ്, പിന്നെന്താണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ്രോഫിറ്റ് ടേക്കിംഗ്, ഇതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ ഇതിനൊക്കെ കവച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സേഫ് ഹെവൻ ഡിമാൻഡ്, പിന്നെ സേഫ് ഹെവൻ ഡിമാൻഡ് ഡോളറിലേക്ക് പോയി ഇതൊക്കെ പറയുന്നുണ്ട്. ഡോളറിൽ പോയാലും മറ്റുള്ള കറൻസികൾ ശോഭിക്കണ്ടേ. അപ്പോൾ ഈ ഒരു മെക്കാനിസം ഇതിൻ്റെ ഒരുപാട് പേര് ഇപ്പോൾ ഇതിൻ്റെ മേലെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതും പലതും പറയുന്നുണ്ട്. ആ പറയുന്നത് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ രീതിയിൽ പല റിസർച്ചുകളൊക്കെ ഇതിന്മേൽ നടത്തുക. 1986-ലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇത് എന്താണ് എന്നുള്ളത് ഇന്ത്യയിലും പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ ഇപ്പം അത്രയും വലിയ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഇറാനെ അമേരിക്ക ഇത് പ്രോബ്ലം സോൾവ് ആക്കുകയാണോ അതോ ഇറാനെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളതും, ഇനി ഇറാൻ അറ്റാക്ക് ചെയ്താൽ ഇറാൻ എങ്ങനെ എങ്ങോട്ട് അറ്റാക്ക് ചെയ്യും എന്നുള്ളത്, കപ്പലിലേക്കാണോ അതോ ഈ ബേസിലേക്കാണോ അതോ ഞാൻ പറയുന്നില്ല, പിന്നെ ഇസ്രായേലിലേക്കാണോ പിന്നെ വേറെ എന്തെങ്കിലും ആണോ. അതിനൊക്കെ അമേരിക്കൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഫും ഫും പറഞ്ഞാണ്ട് പ്ലെയിനുകളും ഒക്കെ പാടെ വരികയാണ്. ഇവർ ഇറാൻ്റെ അറ്റാക്കും ഇറാനിപ്പോൾ ലിമിറ്റഡ് ആക്കേണ്ട രീതിയിലാണ് ചെയ്യുന്നത്. അതും എന്തൊക്കെ ആകുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നും ഉണ്ടാവാതെ സോൾവ് ആവട്ടെ, സോൾവ് ആവട്ടെ, എല്ലായിടത്തും സോൾവ് ആവട്ടെ, ഗാസയിലടക്കം എല്ലായിടത്തും സമാധാനം ഉണ്ടാവട്ടെ. എല്ലായിടത്തും ഇപ്പോൾ സിറിയയിലുള്ള ബേസുകളൊക്കെ അലർട്ടിലാണ്. ഒക്കെ എല്ലായിടത്തും അറ്റാക്ക് ചെയ്യാൻ ഇറാൻ്റെ അടുത്ത് മിസൈൽ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇറാന് അതുകൊണ്ട് ഈ കാര്യം വല്ല എണ്ണം പറഞ്ഞാണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് വിട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ ഇന്ത്യയിൽ ഇതാ ഇപ്പോൾ ഉള്ള 73,840 ആണുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഉയരുന്നില്ല എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഉയരുന്നില്ല, അത്രയേ ഉള്ളൂ കാരണം. കാരണം കിട്ടുന്നില്ല ഗൈസ്, അത് തന്നെയാണ് കാരണം. ഇല്ലാത്ത പിന്നെ നമ്മൾ വെറുതെ എനിക്ക് പിന്നെ എന്താ അറിയോ, ഈ ആളുകൾക്ക് മനസ്സിലാക്കാത്ത രീതിയിലുള്ള ആ who have അത് പറഞ്ഞ് അറിയില്ല. ഇതിന് ഉയർന്നിട്ടുണ്ട് നാളെ 320 രൂപ. പക്ഷേ 320 രൂപ കൂടുന്നതിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നല്ല വേണ്ടത് ശരിക്കും. ഇപ്പോഴത്തെ പ്രശ്നം കഴിഞ്ഞ ഹിസ്റ്ററീസ്, കഴിഞ്ഞ മാസങ്ങളിൽ ഉള്ള പ്രശ്നങ്ങളായി അയച്ചത് ഏതൊരു പ്രശ്നങ്ങളും ഒരു സാച്ചുറേഷൻ ആണ്. പക്ഷേ ഇതൊരു വലിയ തുടക്കം തുടങ്ങിയേക്കുകയാണ്. അപ്പോൾ ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു കാരണം ഞാൻ പറഞ്ഞേക്കാം. ഇതിൽ വലിയ കളി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതല്ല പ്രൈസ് വരിക, പ്രൈസ് കൂടും. അതുകൊണ്ട് വെറുതെ ആരും എന്ത് ചെയ്യേണ്ട, വിറ്റ് ഒഴിവാക്കേണ്ട. ഇതിൻ്റെ വാല്യൂ ഞാൻ പറഞ്ഞു, ഒരിക്കലും കറൻസിയെ കൊണ്ട് ഇതിനെ വിലയിരുത്താനേ നിൽക്കണ്ട. അത് പല കളികളിലും മാനിപ്പുലേഷൻസ് നടത്തും. ഇതിപ്പോൾ 1 ലക്ഷത്തിലേക്ക് വേഗം പോകുന്ന അവസ്ഥ വരും. അതാ ഉണ്ടാകുക. 1 ലക്ഷം ഉണ്ടല്ലോ രൂപ ഒരു ഭാഗത്തൂടെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മെല്ലെ പറയാം. ഡോളറിനെ മതിച്ച് ഡോളറെ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് 1 ലക്ഷത്തിലേക്ക് വേഗം പോകുന്ന സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ചൈന വാങ്ങൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം കണക്ക് വരുന്നത് അതാ. അതൊരു വലിയൊരു ഘടകമാണ്. അത് വേണമെങ്കിൽ നമുക്കൊരു ഘടകമായിട്ട് പറയാം. കാരണം ഈ ഇപ്പോൾ ട്രേഡേഴ്സ് ഇങ്ങനെ പ്രോഫിറ്റ് ഇങ്ങനെ എടുക്കും, മേലെ പോകുമ്പോൾ എടുക്കുക. അപ്പോൾ മറ്റുള്ള രീതിയിലുള്ള ബൈയിങ് നടക്കണമല്ലോ. എന്നാലും എന്തൊക്കെ തന്നെ ആയാലും നമുക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഉയരാത്തൊന്നും നോക്കേണ്ട. ഇതിന് ഒരൊറ്റ വാല്യൂ നമുക്ക് സേഫ് ഹെവനാണ്, റിയൽ മണിയാണ്, അൺസർട്ടനിറ്റിയാണ്, ടെൻഷനാണ്. അതൊക്കെ മനസ്സിലാക്കുക. നമ്മൾ പണ്ട് പറഞ്ഞ എല്ലാ റൂൾസുകളും ഇതിൽ ഇപ്പോൾ ഉയരാത്തത് നമ്മൾ അതിന് കാരണങ്ങൾ നമ്മൾ അതിലേക്ക് പോയിക്കാണ്ട് സമാധാനം അടയാൻ പറ്റത്തില്ല. ഇത് ഉയരേണ്ട സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉയരും, വലിയ രീതിയിൽ ഉയർന്നേക്കും എന്നുള്ളത് മനസ്സിലാക്കുക മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ കഴിയുള്ളൂ. സമാധാനം ഉണ്ടായിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവട്ടെ. ഇപ്പോൾ തെഹ്റാനിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കുകളൊക്കെ പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് നമ്മൾ പറയുന്ന പോലെയല്ല, അവിടെയുള്ള ജനങ്ങളുടെ ഭയം അത് ആ മിസൈൽ മേലെ കൂടെ പോകുമ്പോഴാണ് അതിൻ്റെ വേവലാതി അറിയുള്ളൂ. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഇത് നമുക്ക് പറഞ്ഞറിയിക്കാനും പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് എത്തിക്കാൻ ലോക നേതാക്കൾക്ക് കഴിയട്ടെ. ട്രംപിന് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം എടുക്കാനുള്ള മനസ്സ് ഉണ്ടാവട്ടെ. Okay, thank you.